ഗായ്സ്, അപ്പോൾ ബിഗ് ബോസ് വിഷയമല്ല, ഒരു തിയേറ്റർ സംബന്ധിച്ചിട്ടുള്ള കാര്യം, വേറെ ഒന്നുമല്ല. ഇപ്പോൾ സിനിമകളൊക്കെ റിലീസാകുമ്പോൾ പോസ്റ്ററുകളൊക്കെ പഴയതുപോലെയൊക്കെ ഉണ്ടെങ്കിലും സിനിമയുടെ തിയേറ്ററിലെ ടൈം മാത്രം വയ്ക്കുന്നില്ല. പണ്ടൊക്കെ ആണെങ്കിൽ തിയേറ്ററിലൊക്കെ ഈ പോസ്റ്ററുകളൊക്കെ ഒട്ടിക്കും. പോസ്റ്ററൊക്കെ ഒട്ടിക്കുമ്പോൾ അത് ആ തിയേറ്ററിൻ്റെ ടൈമും കൂടെ വയ്ക്കും. പിന്നെ ഒരു തിയേറ്ററിൻ്റെ അത് ദിവസേന 4 കളികൾ, ദിവസേന 4 ഷോ എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നതാണ് ഒരു തിയേറ്ററിൽ. അപ്പോൾ മനസ്സിലാവും ഇത്ര ഷോയും ടൈമൊക്കെ എഴുതുന്നുണ്ട്. ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പം തിയേറ്ററിൻ്റെ പേര് മാത്രമൊക്കെയാണ് ഓരോ തിയേറ്ററുകളിൽ എഴുതിക്കണം. സോ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ സാധാരണക്കാരനെ ഇപ്പോൾ ഒന്ന് രണ്ട് തിയേറ്ററിലൊക്കെ ഞാൻ തിയേറ്ററിൽ സിനിമ കാണാൻ പോകുമ്പോൾ ഒന്ന് രണ്ട് പേരെ ആൾക്കാരിങ്ങനെ എന്നോടൊക്കെ ഒന്ന് ചോദിച്ചിട്ടുണ്ട്, മോനെ ഈ ടൈം എത്ര മണിക്കാണ്, ഇന്നതാണോ ഇതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സിനിമയുടെ ടൈമൊക്കെ ചോദിക്കും. ഞാൻ പറയും മാമ അടുത്ത ഇത് ഈ ഷോയിലേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അവർക്കതൊരു പറഞ്ഞതിനും പോകുന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ സോ തിയേറ്ററുകാരോട് എനിക്ക് പറയാനുള്ളത്, ടൈമും കൂടെ ഒന്ന് വെച്ചാൽ ശരിയായിരിക്കാം. ഇപ്പം ചിലപ്പോൾ ഇപ്പം എല്ലാ തിയേറ്ററുകളിലും ഇപ്പം മെയിൻലി ഇപ്പം ഒരു ഷോ ഒരു സിനിമയാണെങ്കിൽ അടുത്ത ഷോ വേറെ സിനിമ, അങ്ങനെയൊക്കെയാണ് ഇപ്പം എല്ലാ തിയേറ്ററിലും ഉള്ളത് അല്ലേ. അപ്പം ആ ഷോ എന്താണ് നടക്കുന്നത് ആ തിയേറ്ററിൽ നടക്കുന്നതെങ്കിൽ അതിൻ്റെ ടൈമും കൂടെ ഒന്ന് പോസ്റ്ററിൽ മെൻഷൻ ചെയ്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതെനിക്ക് ഒരു വീഡിയോയിൽ പറയണമെന്ന് തോന്നി. ബിഗ് ബോസ് ഒന്നുമില്ലടേ, ഇനി എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഇനി പ്രൊമോ നോക്കിയാൽ മതി, ഇനി നാളത്തെ പ്രൊമോ നോക്കിയാൽ മതി, വലിയതൊന്നുമില്ല. അതാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. കാണുന്നുണ്ട് എന്തായാലും. ബിഗ് ബോസ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വരും. ബൈ.